ഹായ് ഫ്രണ്ട്സ്, വീട്ടിൽ കുട്ടി ഗൈസ്. അപ്പൊ ഈ പുതിയ കപ്പാണ് ഗൈസ് നമ്മളിന്ന്
ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് ഗൈസ് ഒരു സ്പെഷ്യൽ കപ്പ്. നിങ്ങൾ ഷോർട്ടിൽ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. ഇത് നോക്കി, ഇത് കുറേ ആയിട്ടോ നിമിഷാൻ്റെ വാങ്ങിക്കണമെന്ന് വിചാരിക്കുന്നു. ഇത് സംഗതി അടിപൊളി. അത് ഗ്ലാസ് ആണ് വരുന്നത്. നോക്കി ഭംഗി നോക്കിയത്. ഇതിന്റെ റേറ്റ് ഫൈവ് ഹൺഡ്രഡ് ആട്ടോ. ഇതിൽ കുറവുള്ള റേറ്റ് കാണുന്നുണ്ട്, പക്ഷെ അത് വാങ്ങിക്കരുത്, അത് പെട്ടെന്നായിട്ടത് കേടായി പോവും. ഇതൊരു സംഗതി അടിപൊളി സാധനം കേട്ടോ, വേർത്താ. നോക്കി ഇതിൻ്റെ ഉള്ളിൽ അടിപൊളി കേട്ടോ.
ഓക്കെ,
എനിക്കിതിൻ്റെ ലാവൻഡർ ഷെയ്ഡായിരുന്നു, പക്ഷെ ആ സമയത്ത് അത് സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു കേട്ടോ. ഇത് നോക്കി, ഇതിൻ്റെ ഉള്ളിൽ ഫ്ലവേഴ്സ്. ചായ ഒഴിക്കാൻ പറ്റുമല്ലോ ഒന്ന് ഒഴിച്ചേടാ.
ചായല്ല,
ആ കട്ടൻ ചായ. Okay fine. Okay
അമ്മന്റെ കൈ പൊള്ളു നോക്ക്.
ആ ആ
എനിക്ക് നേരെ ഒഴിക്കാനാണ്.
പൊക്കി ഒഴിക്കടാ. ആ good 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 guys. അങ്ങനെ നമ്മൾ കട്ടൻ ചായയൊക്കെ ഒഴിച്ച് കാണാൻ ലുക്കാട്ടോ.
തന്നെ ഞാൻ കുടിച്ചൊക്കെ എനിക്ക് കട്ടൻ ചായ ഒരുപാട് ഇഷ്ടം,
ആ കുടിച്ച് കട്ടൻ ചായ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യാം. എനിക്ക് ഇഷ്ടമല്ല കേട്ടോ, അത് ഞാൻ വെച്ചത് കൊണ്ടാണ് Tiya, so sorry.
മധുരമില്ല.
Okay guys, അപ്പോൾ സംഗതി അടിപൊളിയായിട്ടുണ്ട്. ഇനി അടുത്തൊരു സാധനം ടീക്കുട്ടി കാത്തിരുന്ന ടീക്കുട്ടിയുടെ സ്പെഷ്യൽ സാധനമാണ്, നോക്കാം.
യെസ് ഗൈസ്,
അപ്പൊ ഇന്നത്തെ രണ്ടാമത്തെ അൺബോക്സിങ് ടീക്കുട്ടി കാത്തിരുന്ന ടീക്കുട്ടിയുടെ ഫോണിന്റെ ഒരു പൗച്ചാട്ടോ. അത് എങ്ങനെയാണെന്നറിയാം.
എനിക്ക് ഓർമ്മയില്ലേ,
അത്യാവശ്യം ആ അത്യാവശ്യം നല്ല റേറ്റുള്ളൊരു സാധനമാണ്. അപ്പൊ അത് എക്സാം കഴിഞ്ഞ് കൊടുക്കാന്ന്.
എനിക്ക് പേടിയാവുന്നു കേട്ടോ.
ഒറ്റ മിനിറ്റ്, ഓപ്പൺ ചെയ്തോ? ഓ അതിനൊക്കെ കീ ടിയാ, ഇപ്പൊ നമ്മുടെ മിട്ടു ടിയാന്ന് വിളിക്കുന്നുണ്ട്.
ഇതെന്റെ മണ.
പീസന്റെ വേണോ? അപ്പം ഇതാണ് ടിയക്കുട്ടിയുടെ ഫോണിന്റെ കവർ കേട്ടോ.
അപ്പൊ എനിക്ക് ഓർമ്മ വന്നു ഗൈസ്.
ഇപ്പോഴാണ് ഓർമ്മ വന്നത് ഒരാൾക്ക്. അതുവരെ ഓർമ്മയൊന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾ കവറൊന്നും അങ്ങനെ മേടിക്കാത്ത ആൾക്കാരാട്ടോ. ഒറ്റ മിനിറ്റ് എടാ, വെയിറ്റ്. സംഗതി അടിപൊളിയായിരുന്നു കേട്ടോ. ഇതിൽ ഈ നോക്കട്ടെ, ഇങ്ങോട്ട് വെച്ചതുണ്ടോ ഗിൽട്ട്, അത് നന്നായിട്ട് ടിയ. അത് അത്യാവശ്യം നല്ല ഒരു സംഭവം കേട്ടോ.
കണ്ണടയ്ക്ക.
ഗൈസ്, ഒരു അപ്ഡേറ്റ് കാണിച്ചു തരാം. നമ്മുടെ വീട്ടിലെ മാവ് നോക്കിയേ, അത്യാവശ്യം നല്ല പോലെ പൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഗാർഡൻ അപ്ഡേറ്റ്സ് കുറേ പേര് ചോദിച്ചു. ദേ നമ്മുടെ അതിലെ മെയിൻ അപ്ഡേറ്റ്സ് ആണ് നമ്മുടെ മാവെല്ലാം പൂത്ത് സെറ്റ് ആക്കിയിരിക്കുന്നത്. ഏതാ ഗൈസ് ഗാർഡൻ അപ്ഡേറ്റ്? ആദ്യത്തെ നമ്മുടെ തായ്വാൻ ഗുവ ദേ ഇതുപോലെ ആയിട്ടുണ്ട്. ഇതിനിപ്പോ ഇപ്പം നമ്മൾ കവർ ഇട്ട് കൊടുക്കാൻ പോവാട്ടോ. ഇതിനൊരു ബേബി വന്നിട്ടുണ്ട്. ദേ കുഞ്ഞു ബേബി വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെ റംബുട്ടാൻ സീസൺ എല്ലാം കഴിഞ്ഞു. അതിൽ റംബുട്ടാനിൽ അപ്ഡേഷൻ ആ ഇലകളെല്ലാം വന്നിട്ടുണ്ട് ഗൈസ്.
പുതിയ അലയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
ഇനി നമ്മളുടെ സർപ്രൈസ്, നമ്മുടെ രണ്ട് വി എൻ ആർ ഗുവയാട്ടോ, രണ്ടെണ്ണം. അപ്പം അത് കെട്ടി വെച്ചതെന്ന് ടീ കുട്ടി അവിടെ നിന്ന് വലിച്ചിടാ, ഇവിടെ നിന്ന് വലിക്കുക, അവിടെ നിന്ന് ഇടാ. ചെറുതാവുമ്പോ എളുപ്പത്തിൽ ഇടാൻ പറ്റും. ഇനി ഇതിപ്പോ കട്ട് ചെയ്യേണ്ടി വരുമോ
അത് പറ്റുന്നില്ല.
ഗൈസ്? മൊത്തം ഇത് കുറച്ച് ലൂസാക്കി കൊടുക്കുമെന്നാ.
ഈ ലൂസൊക്കെ നമുക്ക് മുഴുവൻ ഊരാ.
അയ്യോ ഗൈസ്, സംഗതി വലുതായി പോയി.
എന്തൊരു കഷ്ടം അത്. ആ ആ ആ set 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 set. മെല്ലേട്ടാ, മെല്ലെ ഗൈസ്.
ഇത് ഇതിന്റെ പേര് എൻ എം ആറോ?
അങ്ങനെ എൻ എം ആർ അല്ല, അത് എൻ എം ആർ ബിരിയാണി. ഇത് V N R guava, V N R പേര എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത് ഗൈസ്. ഇത് കുറച്ചുകൂടെ വലുതാവും നമ്മൾ, പക്ഷേ നമുക്ക് സമാധാനമില്ല. ഓക്കെ, അപ്പം നമുക്ക് ഒരു ഗുവ കട്ട് ചെയ്യാം. ഇത് ഞാൻ ഞാൻ കട്ട് ചെയ്യാം, നീ കട്ട് ചെയ്യോ? എന്നിട്ട് താഴെ ആ നന്നായിട്ട് കട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, ആ അടുത്തതൊന്ന് കട്ട് ചെയ്യൂ. ഒറ്റ മിനിറ്റ്, അടുത്ത് നല്ല വലുതാട്ടോ. ആ ഓക്കെ ഗൈസ്, അങ്ങനെ ഇന്ന് നമ്മുടെ ഗാർഡനിൽ കിട്ടിയ രണ്ട് വലിയ ഗുവയാണ് ഗൈസ്. എങ്ങനെയുണ്ട് Tiya?
നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട് ഗൈസ്. എത്ര എണ്ണം കഴിച്ചു എന്ന് നമുക്കൊരു ഐഡിയ ഇല്ല. ടീക്കുട്ടി ടീക്കുട്ടിയുടെ ഹെയർ കട്ടിനായിട്ട് ചേച്ചിയെ വെയിറ്റ് ചെയ്യാണല്ലേടാ? യെസ്, because നാളെ നമ്മൾ ഒരു സ്പെഷ്യൽ ആളെ മീറ്റ് ചെയ്യാൻ പോകണല്ലേ Tiya? അത് പറയില്ല, അതിനി അതിനി ഞങ്ങൾ പറയില്ല ഗൈസ്.
ആ
അങ്ങനെ ടീക്കുട്ടിയുടെ മുടി വെട്ടാനായിട്ട് ആൻറ്റി വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് മാസത്തോളം ആയിട്ടുണ്ടാവും നമ്മൾ വെട്ടിയിട്ട്. അപ്പോൾ ഇത് ഒരുപാട് അങ്ങനെ നമ്മൾ വെട്ടുന്നില്ല. ഇത് ഏത് ഹെയർ സ്റ്റൈലാണെന്ന് ചോദിച്ചവർക്ക് ഹെയർ സ്റ്റൈലിൻ്റെ പേരൊന്നുമില്ല ഗൈസ്. നമ്മളിത് ഇതുപോലെ തന്നെ ഈ ചേച്ചി തന്നെയാണ് ഒരു രണ്ട് മൂന്ന് കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും നമുക്ക് ചെയ്തു തരുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രിം ചെയ്ത് കൊടുക്കും. അത് ചിലപ്പോൾ ടു മന്ത്സിലാവാം, ഇല്ലെങ്കിൽ വൺ മന്തിലാവാം. എന്തെങ്കിലും ഫംഗ്ഷൻസോ ഇനോഗ്രേഷൻസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് ജസ്റ്റ് ഇതുണ്ടോ ഇത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ. കുറേ അമ്മമാർ ചോദിക്കുന്നുണ്ടായിരുന്നു ഏത് കട്ടാണെന്ന്. പ്രത്യേകിച്ച് പ്രത്യേകിച്ച് കട്ടൊന്നും ഇല്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഏതൊക്കെ ഓയിലാണ്, ഒരു ഓയിലും യൂസ് ചെയ്യുന്നില്ല. നമ്മൾ അതുകൊണ്ടാണ് ഒന്നും പറയാത്തത് കേട്ടോ. അല്ലാതെ വേറെ പ്രത്യേകിച്ചിട്ടൊന്നുമില്ല. അമ്മമ്മ പോകുമ്പോൾ ഇത്തിരി താളിയോ കറ്റാർവാഴയോ എന്തെങ്കിലും ചെയ്തു കൊടുക്കും. പിന്നെ നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന ആൻറ്റി ആണെങ്കിലും അലോവേരയോ അങ്ങനെ ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് കൊടുക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ഇതിൽ ഒരു സംഭവം ഇവിടെ ചെയ്യുന്നില്ല. അപ്പോൾ ദേ മുടി ജസ്റ്റ് ദേ ഇത്ര കുഞ്ഞി ട്രിമ്മാണ് ഇന്നിപ്പോൾ ചെയ്യുന്നത്. അത്യാവശ്യം തിക്കുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ താരം വരാനും ഒക്കെ ഒരു പോസിബിലിറ്റീസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികം നീട്ടി വളർത്തില്ല. പക്ഷേ ടീക്കുട്ടിക്ക് നന്നായി നീട്ടി വളർത്തുന്ന ആഗ്രഹമുണ്ട്. പക്ഷെ ആഗ്രഹിച്ചിട്ട് കാര്യമില്ലല്ലോ, നമ്മൾ മുടി വൃത്തിയായി നോക്കണ്ടേ. അപ്പോൾ എനിക്കത് ഭയങ്കര നിർബന്ധമാണ് വൃത്തിയുടെ കാര്യത്തിൽ. അതുപോലെ തന്നെ താരൻ വന്നാലും ഈരൊക്കെ വന്നു കഴിഞ്ഞാൽ എനിക്കത് ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്കിങ്ങനെ വെക്കുമ്പോൾ രണ്ട് ഭാഗ ഭാഗത്ത് സ്കൂളിൽ മുടി കെട്ടിയിട്ട് പോകാനൊക്കെ ഇഷ്ടമാവുമല്ലോ. അപ്പം അങ്ങനെയാണ്. അപ്പോൾ ആരൊക്കെയാണ് രണ്ട് ഭാഗത്തൊക്കെ മുടി കെട്ടിയിട്ട് പിന്നിട്ട് പോണവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യൂ. ടീക്കുട്ടിക്ക് പിന്നാനൊന്നും എന്തായാലും പറ്റില്ല, കാരണം മുടി വളരെ ചെറുതാണ്. അപ്പോൾ ദേ ഇതുപോലെ അടി മാത്രം ഒന്ന് ട്രിം ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചേച്ചി. എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. നമ്മൾ ഇതുവരെ കുറേ ഒരുപാട് അമ്മമാരും കുഞ്ഞുമക്കളൊക്കെ ചോദിക്കാറുണ്ട് എവിടെയാണ് പാർലറിൽ പോകുന്നത്. നമ്മളൊന്നും പോവാറില്ല കേട്ടോ. അങ്ങനെ ഗൈസ് കുളിയെല്ലാം കഴിഞ്ഞ് നമ്മൾ പുതിയൊരു സംഭവം ഇപ്പോൾ കുറച്ചായിട്ട് അത് ചിക്ക് അത് കാണിച്ചു തന്നെ ആ നൂരിയെ മുടിയെല്ലാം വെട്ടി ചെറിയ ഷാമ്പൂസ് എല്ലാം യൂസ് ചെയ്ത് ആ അതിനെ അഴിക്കൽ നല്ല പണിയാട്ടോ.
മുടി വെട്ടിയതുപോലെ തോന്നുന്നേ ഇല്ല ഗൈസ്. നമ്മൾ കുളി നമ്മൾ എണ്ണ തേക്കാറില്ല കേട്ടോ. ഓയിൽ ഏത് ഓയിൽ നമ്മൾ യൂസ് ചെയ്യാറേ ഇല്ല. അപ്പോൾ ഈ ഒരു സാധനം ഉള്ളതുകൊണ്ട് ടീക്കുട്ടി ഇപ്പോൾ ഒറ്റയ്ക്ക് എല്ലാം പഠിച്ചു. മുടിതായി ഇപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. ലോങ് ഹെയർ നമുക്ക് താല്പര്യമില്ല.
എനിക്കുണ്ട്.
ടീക്ക് ടീക്കുട്ടിക്കുണ്ട്, പക്ഷെ നമുക്ക് അത് നോക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത് ഇതാണ് നമ്മൾ ഇപ്പം വെട്ടിയത്. Okay set. ഇനി ഇതെങ്ങനെയൊന്ന് കെട്ടി കാണിച്ചു കൊടുത്തേ, നല്ല ഭംഗിയിലൊന്ന് കെട്ടി കാണിച്ചു കൊടുത്തേ. ഇപ്പോഴാട്ടോ ഞങ്ങളിതൊക്കെ പഠിച്ചത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മുടി ഇങ്ങനെ വെച്ച് സാധനം നല്ലൊരു ടവലാട്ടോ. ഞാനിതിൻ്റെ ഇത് ഡീക്കാത്തലോണിന്ന് വാങ്ങിയതാണ്. എല്ലാവരും മസ്റ്റ് ബൈ ആട്ടോ സാധനം. കുട്ടികളൊക്കെ ഒറ്റയ്ക്ക് സാധാരണ ഇല്ലെങ്കിലും മുടി അമ്മ തോർത്തി തരൂ, അത് തോർത്തി തരൂ, ഇതൊന്നില്ല. ടീക്കുട്ടി ഇപ്പം എത്ര പെട്ടെന്നാണെന്നറിയോ. ഒരുപാട് പേര് ചെയ്യുന്നുണ്ടാവും, പക്ഷെ എന്നാലും എനിക്കിത് വളരെ ഗുഡായി തോന്നി. സിമ്പിളായിട്ട് തന്നെ നല്ല ടൈറ്റിൽ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് വെച്ച് ഉണങ്ങില്ല വേണ്ട. ഫിഫ്റ്റീൻ മിനിറ്റ്സ് വെക്കുമ്പോഴത്തേക്ക് അത് അങ്ങനെ ഉണങ്ങും. എവിടെടാ സാധനം? ആ അതങ്ങനെ എടുത്ത് ദേ ഇതിൻ്റെ ബാക്കിൽ, അയ്യോ ഗൈസ് കണ്ണ് തട്ടിപ്പോയി, ഞങ്ങൾ ചമ്മിപ്പോയില്ലേ Tiya. അങ്ങനെ ദേ ഇതുപോലെ ഇട്ട് ഇനി ഒന്നുകൂടെ ഒന്ന് വാങ്ങിക്കണം ഗൈസ്, എന്നാലേ സമാധാനമാവും നിമിഷാൻ്റെ. ദൈവമേ ഇത്രയൊക്കെ താഴോ? ഇതാണ് ഗൈസ്, വീഡിയോ എടുക്കുമ്പോൾ ഒന്നും അങ്ങ് സെറ്റ് ആവില്ല, അല്ലാതെ അപ്പോൾ നല്ല പോലെ കിട്ടും. ഇന്ന് നല്ല ക്ലൈമറ്റ് ആട്ടോ, എന്ത് ഭംഗിയാ നോക്കിയേ. ഇപ്പൊ മിട്ടു ദാ വന്നു. അങ്ങനെ നമ്മളെല്ലാം സെറ്റാക്കി ഗൈസ്. വന്നടാ. ഞാനിവിടുന്ന് സംസാരിക്കുമ്പോൾ മിട്ടുവിനോടാണോ എന്ന് വിചാരിച്ച് മിട്ടു ഇരിക്കുക കേട്ടോ. വീഡിയോ എടുക്കാൻ സമയത്ത് ഗൈസ് നമുക്ക് ഒരിക്കൽ പോലും കിട്ടില്ല. ഇല്ലാത്ത സമയത്ത് ആ Tiya കേട്ടോ ആരെങ്കിലും? Tiya മിട്ടു ടിയാന്ന് വിളിക്കുന്നത് കേട്ടോ ആരെങ്കിലും?
എനിക്ക് മതിയായി.
ഗൈസ് ചമ്മിപ്പോയി, നമുക്ക് കിട്ടുന്നില്ല കേട്ടോ. വീഡിയോ എടുക്കുന്ന സമയത്ത് ഒന്നും കിട്ടില്ല. ടീക്കുട്ടി നല്ല ഭംഗിയിൽ കെട്ടിയതായിരുന്നു. ഞാൻ അതിനഴിച്ച ടീക്കുട്ടി ഒരു വീഡിയോയ്ക്ക് കാണിച്ച്. അയ്യോ ഗൈസ് ഞങ്ങൾ ടെററായി ഗൈസ്. പോട്ടെ സാരില്ല മുത്തേ, ലാസ്റ്റ് ടൈം. ഇത് കിട്ടിയില്ലെങ്കിൽ മമ്മ സ്റ്റോപ്പ്, ഇത് കിട്ടിയില്ലെങ്കിൽ മമ്മ സ്റ്റോപ്പ് ഗൈസ്. ഇനി ഞങ്ങൾ ഞാൻ ചെയ്യില്ല, കാരണം ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ്. മൂന്ന് ആ Tiya Tiya മിട്ടു Tiya എന്ന് പറയുന്ന ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. മിട്ടു ഡാൻസ് ചെയ്യണ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ദേ ഇതാണ് മിട്ടു ഡാൻസ്. മിട്ടു ഡാൻസ് ആ കണ്ടോ? ഇപ്പൊ ഡാൻസ് ചെയ്യാൻ പറ, ഡാൻസ് ചെയ്യും. ആ മിട്ടു ഡാൻസ്, ഡാൻസ് മിട്ടു. ആ കണ്ടോ? ആ മിട്ടു കണ്ടോ? ഇപ്പൊ ഫുൾ ടൈം ഇതുപോലെ ഡാൻസിങ് ആട്ടോ. ഇപ്പൊ ഒരാഴ്ചയായി തുടങ്ങിയിട്ട്. ആ ആ ഡാൻസ്, ഏത് പാട്ടിട്ട് കൊടുത്താലും ഡാൻസ്. ഡാൻസ് പറഞ്ഞ ഇങ്ങനെ തലയും ആട്ടിക്കൊണ്ടേ ഇരിക്കും. ഒരു ഉമ്മത്താ. അയ്യോ കിട്ടി ഗൈസ്.
അമ്മ ക്യാമറയ്ക്ക് കാണിക്കുമ്പോ അത് വർക്ക് ആവണില്ല. കിട്ടി കഴിഞ്ഞ് ക്യാമറ കാണിക്കുമ്പോ അത് ചിപ്പ് പോയി.
ഗൈസ്, എല്ലാം പോയി. അപ്പൊ ഞങ്ങൾ ഇനി ഹൊറർ ആൻഡ് ടെറർ ആവുന്നതിന് മുൻപ് നമ്മൾ ബൈ പറയാണ്.
ആ, അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട്
നിക്ക് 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 നിക്ക്. കേട്ടോ, നമ്മുടെ പുതിയ ബ്രേസസിന്റെ കളർ മെറൂൺ കളർ. എങ്ങനെയുണ്ട് മക്കളെ? നെക്സ്റ്റ് ടൈം മമ്മ പോലെ റെയിൻബോ കളർ. ഓക്കെ, പ്ലീസ്.
ഇല്ല അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു.
Tiya, നീ കേടി പാറു, കേടി പാറു, കേടി പാറു.
അടുത്തൊരു വീഡിയോ കാണാം. Bye from Tiya. Bye bye.